ഇന്ന് അർദ്ധരാത്രി മുതൽ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. അൻപത്തിരണ്ട് ദിവസത്തേക്കാണ് കേരളത്തിൽ ട്രോളിംഗ് നിരോധിക്കുന്നത്. വലിയ ബോട്ടുകൾക്ക് ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്നതിന് വിലക്കുണ്ട്. വലിയ ബോട്ടുകൾ കടലിൽ ഇറക്കാൻ പാടില്ല. എന്നാൽ പരമ്പരാഗത മത്സ്യബന്ധനത്തിനും ചെറുബോട്ടുകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടില്ല. ചെറുവള്ളങ്ങൾക്ക് തീരത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിൽ വരെ ചെന്ന് മീൻ പിടിക്കാം. നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമലംഘനങ്ങൾക്ക് എതിരെ കർശന നടപടികളുണ്ടാകും. യന്ത്രവൽകൃത ബോട്ടുകൾക്ക് കടലിൽ പോകുവാനും മത്സ്യബന്ധനം നടത്തുവാനും വിലക്കുണ്ട്. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി എല്ലാ ബോട്ടുകളും ഹാർബറിൽ എത്തിക്കണം. ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്ന ജൂലൈ മുപ്പത്തൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമേ വീണ്ടും മത്സ്യബന്ധനത്തിനായി ബോട്ടുകൾ പുറപ്പെടാവൂ. കേരള തീരത്ത് മത്സ്യബന്ധനം നടത്തുന്ന ഇതര സംസ്ഥാന ബോട്ടുകൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി കേരള തീരം വിടണമെന്നാണ് നിർദ്ദേശം. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാനും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പുവരുത്തുകയും പോഷകമൂല്യമുള്ള മത്സ്യങ്ങളുടെ വംശവർദ്ധനവ് നടപ്പിലാക്കുവാനും ഉദ്ദേശിച്ച് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിരോധനമാണ് ട്രോളിംഗ് നിരോധനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് സർക്കാർ ഈ നിരോധനം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. തുടർന്ന് ഇന്ത്യയിൽ ആദ്യം കൊല്ലം തീരത്താണ് നിരോധനം പ്രാബല്യത്തിൽ വരുത്തിയത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്നൊഴിവാക്കുന്ന കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം രണ്ടായിരത്തി ഏഴിലാണ് നിലവിൽ വന്നത്. ചാള, അയല തുടങ്ങിയ മത്സ്യങ്ങളുടെ പ്രജനന സമയമായ മൺസൂൺ കാലത്താണ് ഈ നിരോധനം ഏർപ്പെടുത്തുക. ഈ കാലത്ത് മുട്ടയിടാറായ മത്സ്യങ്ങൾ തീരങ്ങളിൽ കൂടുതലായി ഉണ്ടാകും. ഈ സമയത്ത് വൻതോതിൽ മത്സ്യബന്ധനം അഥവാ ട്രോളിംഗ് നടത്തിയാൽ മുട്ടയിടാറായ മത്സ്യങ്ങൾ കൂടുതലായി വലയിൽ കുടുങ്ങുകയും അടുത്ത തലമുറ മത്സ്യക്കുഞ്ഞുങ്ങൾ പിറവിയെടുക്കാതെ പോവുകയും ചെയ്യും. ഇത് തുടർന്നാൽ കാലക്രമേണ കടലിലെ മത്സ്യസമ്പത്ത് ഗണ്യമായി കുറയുകയും ചെയ്യും. ഇതാണ് ഈ സമയത്ത് ട്രോളിംഗ് നിരോധിക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനം. നിരോധനകാലത്ത് തീരത്തു നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം വരെ മത്സ്യബന്ധനം അനുവദിക്കില്ല. എന്നാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഇൻബോർഡ് ഔട്ട്ബോർഡ് വള്ളങ്ങൾക്ക് ഈ നിയമം ബാധകമല്ല. ഏകദേശം അൻപത് ദിവസ കാലയളവിലേക്കാണ് ഈ നിരോധനം സാധാരണ നടപ്പിലാക്കുന്നത്.